മരുന്ന് കഴിച്ചിട്ട് പോലും രോഗത്തിന് പൂർണ്ണമായ ഒരു ശമനം കണ്ടെത്താൻ കഴിയാത്ത ഈ അവസ്ഥയിൽ മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സ എത്ര ഗുണകരമാകും എന്ന ഒരു ചിന്ത മനസ്സിൽ ഓടി. എന്നാൽ എല്ലാവർക്കും ഫസ്റ്റിൽ ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാര്യമാണ് മരുന്നുകൾ ഒഴിവാക്കുക എന്നുള്ളത്. പടച്ച റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ഓരോരുത്തരുടെയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിലൊക്കെ വിശ്വസിച്ച് അൽഹംദുലില്ലാ മെഡിസിൻ അങ്ങ് ഒഴിവാക്കി ഫോർ ജി കൃത്യമായി പാലിച്ചു. പിന്നെ അക്യുപഞ്ചർ ചികിത്സ തന്നെ തുടർന്നു. ഒരു രണ്ട് മൂന്ന് മാസമായപ്പോൾ തന്നെ തൈറോയിഡിന് നല്ല ഒരു ആശ്വാസമായി. എന്തായിരുന്നാലും അൽഹംദുലില്ലാ ഈ ഒരു ചികിത്സാ മേഖലയിൽ കൂടി ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വളരെ വലുതാണ്. ഇന്നും എൻ്റെ കുടുംബത്തിലെ ധാരാളം പേര് ഈ ഒരു ചികിത്സ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതൊരു വ്യക്തിയും അൽഹംദുലില്ലാ നമ്മൾ ഓരോരുത്തരുടെയും വീടുകളിൽ ഓരോ അക്യുപഞ്ചറിസ്റ്റ് ആകുക എന്ന് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ഈ ഒരു ചികിത്സയെ സംബന്ധിച്ച്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് മുഹമ്മദ് ഷുഹറുദ്ദീൻ. തിരുവനന്തപുരം അക്കാഡമിയിലെ ആൽഫ പതിനേഴാം ബാച്ചിലെ ഒരു വിദ്യാർത്ഥിയാണ്. അൽഹംദുലില്ലാ ഈ അക്യുപഞ്ചർ മേഖലയിലേക്ക് എത്തിച്ചേരാനുണ്ടായ കാരണം എൻ്റെ വൈഫിൻ്റെ ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില നേട്ടങ്ങളാണ്. വൈഫിൻ്റെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് കഴിച്ചുകൊണ്ടിരുന്ന അലോപ്പതി മെഡിസിൻ്റെ പേരിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അതിനെ തുടർന്ന് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. അതിൽ വളരെ പ്രയാസമുണ്ടാക്കി തീർത്തത് തൈറോയ്ഡാണ്. ഏഴ് എട്ട് വർഷം അതിനു വേണ്ടിയുള്ള മരുന്നുകൾ കഴിച്ചിട്ടും ഒരു തരത്തിലുള്ള രോഗശമനവും പൂർണ്ണമായി നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. ഈ സന്ദർഭത്തിൽ പല ഡോക്ടേഴ്സുമായി ബന്ധപ്പെട്ട് ഇതിന് ഒരു മോചനമുണ്ടാകില്ലേ, ഏഴെട്ട് വർഷമായല്ലോ മെഡിസിൻ കഴിക്കാൻ തുടങ്ങിയിട്ട് എന്ന് ചോദിച്ചപ്പോൾ പലരും പറഞ്ഞത് മരണകാലം വരെയും ഇത് കഴിച്ചുകൊണ്ടിരിക്കണം, ഇത് നിയന്ത്രിച്ച് നിർത്താൻ മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ ഏതെങ്കിലും ഒരു ദിവസം മെഡിസിൻ കഴിച്ചില്ല എങ്കിൽ അന്നത്തെ ദിവസം വളരെ ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടുമാണ് നേരിട്ട് കൊണ്ടിരുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ പലരിൽ നിന്നും അക്യുപഞ്ചർ ചികിത്സയെ സംബന്ധിച്ച് കേൾക്കാനിടയായി. ഔഷധമുക്ത ചികിത്സയാണ്, അതുമായി ബന്ധപ്പെട്ട് പലർക്കും നേട്ടമുണ്ടായിട്ടുണ്ട് എന്ന് കേൾക്കാൻ കഴിഞ്ഞു. ഈ സന്ദർഭത്തിൽ ആറ് ആരും സംശയിക്കുന്നത് പോലെ ഞാനും സംശയിച്ചു. മരുന്ന് കഴിച്ചിട്ട് പോലും രോഗത്തിന് പൂർണ്ണമായ ഒരു ശമനം കണ്ടെത്താൻ കഴിയാത്ത ഈ അവസ്ഥയിൽ മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സ എത്ര ഗുണകരമാകും എന്ന ഒരു ചിന്ത മനസ്സിൽ ഓടി. എങ്കിലും പലരുടെയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അൽഹംദുലില്ലാ അക്യുപഞ്ചർ ചികിത്സ തേടു തേടിക്കൊണ്ട് അക്യുപഞ്ചറിസ്റ്റിനെ സമീപിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിനുകൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ വേണ്ടി നിർദ്ദേശിച്ചു. എന്നാൽ എല്ലാവർക്കും ഫസ്റ്റിൽ ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാര്യമാണ് മരുന്നുകൾ ഒഴിവാക്കുക എന്നുള്ളത്. പടച്ച റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ഓരോരുത്തരുടെയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിലൊക്കെ വിശ്വസിച്ച് അൽഹംദുലില്ലാ മെഡിസിൻ അങ്ങ് ഒഴിവാക്കി ഫോർ ജി കൃത്യമായി പാലിച്ചു. പിന്നെ അക്യുപഞ്ചർ ചികിത്സ തന്നെ തുടർന്നു. ഒരു രണ്ട് മൂന്ന് മാസമായപ്പോൾ തന്നെ തൈറോയിഡിന് നല്ല ഒരു ആശ്വാസമായി. പിന്നെ പൂർണ്ണമായും ഈ ഒരു ചികിത്സയുമായി തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ മുൻ അനുഭവം എന്ന നിലയിൽ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, എൻ്റെ രണ്ടാമത്തെ മകൾ, മൂത്തത് മകനാണ്, രണ്ടാമത്തെ മകൾ, മകളെ ഗർഭിണിയായ സന്ദർഭം മുതൽ അഞ്ച് ആറ് മാസത്തോളം രണ്ട് പ്രാവശ്യമായി ഹോസ്പിറ്റലിൽ സ്ഥിരമായി അഡ്മിറ്റ് ചെയ്യുകയും രാവിലെയും വൈകുന്നേരവും ഹെപ്പാരിൻ ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്യേണ്ടി വന്നു. അവസാനത്തെ രണ്ട് മാസമാണ്, പിന്നെ രണ്ട് രണ്ടര മാസമാണ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടത്. ആ സന്ദർഭത്തിൽ പൂർണ്ണമായി ബെഡ് റെസ്റ്റ് നൽകുകയും ഒപ്പം രണ്ട് നേരവും ഡെലിവറിക്കും ഒരാഴ്ച മുമ്പ് വരെ ഹെപ്പാരിൻ ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് തുടക്കത്തിൽ കഴിഞ്ഞുകൂടിയത്. അപ്പോൾ ഇത്രത്തോളം മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് കൊണ്ടാണ് പിന്നീട് തൈറോയ്ഡ് പോലുള്ള പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അഥവാ രോഗങ്ങളും ഉണ്ടായതെന്ന് നമുക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായിരുന്നാലും പിന്നീട് വൈഫിൻ്റെ ഒരു തീരുമാനം, അൽഹംദുലില്ലാ ഈ ഒരു ചികിത്സ തന്നെ തുടർന്ന് നമുക്ക് കൊണ്ടുപോകണം, മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചികിത്സയാണ് അത്. വൈഫിനെന്ന് മാത്രമല്ല, എൻ്റെ കുടുംബത്തിൽ ഒരുപാട് പേര് ഈ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് തന്നെ കഴിയുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പിന്നീട് എൻ്റെ വൈഫ് ഗർഭിണിയാകുകയും അൽഹംദുലില്ലാ ഒരു മരുന്നും ഉപയോഗിക്കാത്ത നിലയിൽ, ഒരു ഹോസ്പിറ്റൽ വരാന്ത പോലും കാണാത്ത നിലയിൽ, ഒരു സ്കാനോ മറ്റും എടുക്കേണ്ടി വന്നില്ല, ഒരു സപ്ലിമെൻറ്റും കഴിക്കേണ്ടി വന്നില്ല. പൂർണ്ണമായും മെഡിസിനുകൾ ഒഴിവാക്കിക്കൊണ്ട് അക്യുപഞ്ചർ ചികിത്സയിലൂടെ ഫോർ ജി കൃത്യമായും പാലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ഡെലിവറിയുടെ ടൈം അടുത്തു വന്നു. വളരെ സുഖകരമായ നിലയിൽ അൽഹംദുലില്ലാ എൻ്റെ വീട്ടിൽ തന്നെയാണ് എൻ്റെ വൈഫിൻ്റെ മൂന്നാമത്തെ ഡെലിവറി നടന്നത്. ഇന്ന് എൻ്റെ കുഞ്ഞിന്, മൂന്നാമത്തെ മകന് പത്ത് മാസമാണ് പ്രായം. ഇതുവരെയും അൽഹംദുലില്ലാ ഒരു വാക്സിനോ മറ്റ് അലോപ്പതി മെഡിസിൻ ഒന്നും ഇതുവരെയും ഉപയോഗിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല. ആരോഗ്യപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മറ്റ് രണ്ട് മക്കളെ അപേക്ഷിച്ച് അൽഹംദുലില്ലാ കുറേ കൂടി ഹെൽത്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചികിത്സ എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഒരു ചികിത്സയല്ല, മെഡിസിനുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചികിത്സ. എൻ്റെ കുടുംബം അത് സ്വീകരിച്ചു. എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഈ ഒരു ചികിത്സ അൽഹംദുലില്ലാ തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്.
അതിൽ വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ ഗുണം പൂർണ്ണമായും നേടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ കാരണമായത്. അൽഹംദുലില്ലാ, ഈ ഒരു ബാച്ചിൽ ചേർന്നു പഠിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു നാല് അഞ്ച് ക്ലാസ്സൊക്കെ ആകുമ്പോഴും അതുവരെയും നമ്മുടെ സംശയങ്ങൾ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സംശയങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. പ്രത്യേകിച്ച് ഹദീസുകളും മറ്റുമൊക്കെ വച്ച് നമ്മൾ ചോദിച്ചു പോകും, രോഗത്തിന് അള്ളാഹു മരുന്ന് ഇറക്കിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചികിത്സയിലേക്ക് നമ്മൾ നീങ്ങുന്നുണ്ട്, അതിൽ എന്താണ് യുക്തി എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരുപാടും നമ്മുടെ ഉള്ളിൽ നിന്ന് വരും. പക്ഷേ അതിനെല്ലാം കൃത്യമായി മറുപടി നമുക്ക് ഹദീസിൻ്റെയും മറ്റു ഫിഖിൻ്റെയും ഒക്കെ പിൻബലത്തോടു കൂടി തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും അൽഹംദുലില്ലാ, ഈ ഒരു ചികിത്സാ മേഖലയിൽ കൂടി ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വളരെ വലുതാണ്. ഇന്നും എൻ്റെ കുടുംബത്തിലെ ധാരാളം പേര് ഈ ഒരു ചികിത്സ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതൊരു വ്യക്തിയും അൽഹംദുലില്ലാ, നമ്മൾ ഓരോരുത്തരുടെയും വീടുകളിൽ ഓരോ അക്യൂപഞ്ചറിസ്റ്റ് ആകുക എന്ന് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ഈ ഒരു ചികിത്സയെ സംബന്ധിച്ച് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും അത് സമുദായത്തിന് എത്തിച്ചു കൊടുക്കേണ്ട രീതിയിൽ അത് എത്തിച്ചു കൊടുത്ത് ഒരു ഔഷധമുക്ത ജീവിതം നയിക്കുന്ന അവസ്ഥയിലേക്ക് മുഴുവൻ ജനങ്ങളെയും കൊണ്ടെത്തിക്കലാണ് അക്യൂഷ് ലക്ഷ്യം വയ്ക്കുന്നത്. ആ ഒരു ചിന്തയോടുകൂടി തന്നെ നമ്മൾ ഓരോരുത്തരും ഈ സന്ദേശങ്ങൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുവാൻ തയ്യാറാകണം. സർവശക്തനായ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.